ഹായ്, ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. അപ്പം ഞങ്ങളിന്ന് കാലത്ത് ഒരു ലൈവ് വീഡിയോ ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ സെറ്റപ്പായിട്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വല്യമ്മയുടെ മോള്, എൻ്റെ പെങ്ങള് സജിത, ചാ ചേച്ചി എന്നൊക്കെ വിളിക്കുക, ചേച്ചി വന്നു. ചേച്ചിയുടെ മോനുണ്ട് അബി. ചേച്ചിയുടെ പ്രസവമൊക്കെ ഞങ്ങളുടെ തറവാട്ടിലായിരുന്നു. അതായത് ഇവിടുന്ന് മുകളിൽ നമ്മുടെ തറവാട്ടിൽ എൻ്റെ അമ്മയുടെ അമ്മയാണ് ചേച്ചിയുടെ പ്രസവമൊക്കെ നോക്കിയത്. കാരണം ചേച്ചിക്ക് അമ്മയൊന്നുമില്ല. അപ്പോൾ അത് തന്നെ പ്രസവവും കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ ചേച്ചിയുടെ മൂന്ന് പ്രസവവും, മൂന്നാമത്തെ പ്രസവം മാത്രമാണ് ഇവിടെ ഇല്ലാതിരുന്നതുള്ളൂ. ബാക്കി രണ്ട് പ്രസവവും ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ച് ഓരോ ദിവസവും നമ്മളിങ്ങനെ ആലോചിക്കാറുണ്ട്. നമ്മൾ ഓരോ വീഡിയോകൾ ചെയ്യുമ്പോൾ പറയാറുണ്ട്, ഋഷിക്ക് പച്ചക്കപ്പലണ്ടി വെള്ളത്തിലിട്ടപ്പോൾ വരെ നമ്മളെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ചേച്ചിക്ക് ഇങ്ങനെ പ്രസവ സമയത്ത് പച്ചക്കപ്പലണ്ടി വെള്ളത്തിലിട്ടിട്ട് എൻ്റെ അമ്മയുടെ അമ്മ കൊടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ദൃശ്യക്ക് ഞാൻ പച്ചക്കപ്പലണ്ടി മേടിച്ച് കൊണ്ടുവന്നത് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളങ്ങനെ ഓരോ വീഡിയോ ഒക്കെ ചെയ്ത് ലൈവൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചേച്ചി കയറി വന്നത്. നമ്മൾ പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കാതെ ഒരാൾ നമ്മുടെ വീട്ടിൽ കയറി വരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, അതും നമ്മൾ ഇഷ്ടപ്പെടുന്നവർ വരുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം, അത് വലിയൊരു സന്തോഷമാണ്. അപ്പം ഞങ്ങളിങ്ങനെ ചേച്ചിയുടെ അടുത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മൾ ലൈവ് കട്ടാക്കിയില്ല. ചേച്ചി വന്നപ്പോൾ ഞാൻ അങ്ങനെ നമ്മളത് ഈ കസേരയിലിരുന്ന് ഇവിടെയാണ് നമ്മളിങ്ങനെ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചേച്ചി വന്നത്. അപ്പോൾ ചേച്ചി ഞാൻ അങ്ങനെ അവർക്ക് ചായയും കാര്യങ്ങളൊന്നും ഞാൻ കൊടുത്തിട്ടില്ല. ഞങ്ങളിരുന്ന് വർത്തമാനം പറയില്ല ലൈവ്. അപ്പം നമ്മുടെ ലൈവിൽ ഞാൻ പറഞ്ഞപ്പോൾ ലൈവിൽ തന്നെ കുറേ പേര് കമൻറ്റ് ചെയ്തു, പോയി ചേച്ചിക്ക് ചായ കൊടുക്ക്, അവർ വന്നതല്ലേ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചേച്ചിയുടെ അടുത്ത് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് അളിയൻ്റെ വിശേഷം, അളിയന് വർക്കുണ്ട്, പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർ ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ വന്നു പോകുമ്പോൾ നമുക്ക് അവരോട് പറഞ്ഞാൽ തീരാത്തത്ര കാര്യങ്ങളുണ്ട് ജീവിതത്തിലെ ഓരോ സിറ്റുവേഷൻസും. പിന്നെ നമ്മുടെ ഫോണിലൂടെ ചേച്ചി എപ്പോഴും നമ്മുടെ കാര്യങ്ങളിങ്ങനെ അപ്ഡേറ്റ് ആയി അറിയണതാണ്. പ്രസവമായാലും പ്രസവം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളായാലും ഉണ്ണിയുടെ ഇരുപത്തെട്ട് ചടങ്ങും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഒരുപാട് ആൾക്കാർ നമ്മുടെ ജീവിതത്തിലുണ്ട്. എങ്കിൽ ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ളത്, കാരണം അത് നമ്മൾ തരണം ചെയ്ത് പോകണം നമ്മുടെ സാഹചര്യങ്ങളനുസരിച്ച്. എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കായാലും നമുക്ക് കുടുംബക്കാരെന്ന് പറയുമ്പോൾ ഒരുപാട് പേരുണ്ടായിരിക്കും. എല്ലാവരുടെയും ലൈഫിൽ ഓരോരോ മാറ്റർ വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാലേ, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീട് വെച്ച് താമസിക്കണു, ഞാൻ കൃഷിയുടെ കാര്യങ്ങൾ നോക്കണു, ഉണ്ണികളുടെ കാര്യങ്ങൾ നോക്കണു പറയുമ്പോൾ ചേച്ചി പിന്നെ കെട്ടിപ്പിടിച്ച് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, നിന്നെ സമ്മതിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചേച്ചി കുറേ ഇത് ഒറ്റയ്ക്കല്ലേ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ കാണാറുണ്ട്. അത് ഞാൻ പറഞ്ഞു സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പൊരുത്തപ്പെടേണ്ടത് ചേച്ചി. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അമ്മയില്ലാന്ന് വെച്ചിട്ട് നമുക്കിങ്ങനെ വിഷമിച്ച് ഇനി ഇങ്ങനെയുള്ള കാലം തള്ളി നിൽക്കാൻ പറ്റുമോ? നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം. വിധിയാണ് അവർ മരണപ്പെട്ടു പോയതൊക്കെ. ഒരു പക്ഷെ എൻ്റെ അമ്മയൊക്കെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ നമുക്ക് പകുതി കാര്യങ്ങൾ ആരോടും പറയേണ്ടി വരില്ല എന്നുള്ളതാണ്.
അമ്മ പോയപ്പോൾ തന്നെ പകുതി പോയി. പിന്നെ മക്കളൊക്കെ കണ്ട് ദിയ ദൃശ്യ കല്യാണം കഴിച്ച് ദിയമോളൊക്കെ വന്നപ്പോഴാണ് ജീവിതത്തിൽ നമുക്കൊരു ഒരു അർത്ഥം ഉണ്ടായത്. അപ്പോൾ ഞാൻ കാലത്തിപ്പോൾ ഒരു ലൈവ് വീഡിയോ ഒക്കെ ചെയ്ത് തൃശ്ശൂർക്കൊക്കെ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഫുഡൊക്കെ ഒരു ഇത് റെഡിയാക്കി. നമ്മൾ കൂടുതലും വീട്ടിൽ ഉപയോഗിക്കുക വെജിറ്റേറിയനാണ്. പൈസ ചിലവും കാര്യങ്ങളും അങ്ങനെ നോക്കിയിട്ടല്ല കേട്ടോ. ഞങ്ങൾക്ക് കൂടുതലും ഇഷ്ടം പച്ചക്കറിയോടാണ്. വല്ലപ്പോഴും ഒരു ആഗ്രഹം ഉണ്ടാവും. കൃത്യമായിട്ടല്ല ശനി ഞായറും അങ്ങനെ ഒന്നും ആഗ്രഹിക്കില്ല. ബീഫ് വേണം ചിക്കൻ വേണം എന്നൊന്നും. ഞങ്ങൾക്ക് തോന്നിയ ദിവസം ഇട ദിവസമാണെങ്കിൽ ഇട ദിവസം മേടിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ പുറത്ത് പോയിട്ട് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ പൈസയ്ക്ക് അനുസരിച്ച് ഞങ്ങൾ ചിലപ്പോൾ പുറത്ത് പോയി കഴിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നലെ അംഗനവാടിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ചെറുപയറാണ് ഇപ്പം ഇന്ന് വെച്ചേക്കണത്. ചെറുപയർ ഒരു പെരി പോലെ വെച്ചേക്കാണ്. പിന്നെ പപ്പടം ഉണ്ട്, അത് കാച്ചണം. അങ്ങനെയൊക്കെ ആയിട്ട് ഇതാ നമ്മുടെ ദിയമോള് സൈക്കിൾ ചവിട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ബിസിയാണ്. ആകെ വിയർത്ത് പപ്പടായി. ഇത്ര നേരം സൈക്കിൾ ചവിട്ടായിരുന്നു അല്ലേ ലാലേട്ടൻ? നീ പോ ഡാ.
തെമ്മാടി
ഇന്നലെ ഈ പാട്ട് വെച്ചിട്ടായിരുന്നു കളി ഫുള്ള്. ദൃശ്യ കുളി കഴിഞ്ഞോ? ദൃശ്യ കുളിക്കാണ് കേട്ടാ, നീ ഉറങ്ങാണ്. അപ്പൊ ചേച്ചി വന്നു പോയൊരു വിശേഷം നിങ്ങളോടൊന്ന് പങ്കുവെച്ചെന്ന് മാത്രം. ലൈവ് കട്ടായതിൽ ഖേദിക്കുന്നു. നമ്മളൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ട് നല്ലൊരു ലൈവ് വീണ്ടും വരുന്നതായിരിക്കും. തൽക്കാലം അതുവരയ്ക്കും നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ. പിന്നെ എന്താ പറയുള്ളത് ഞായറാഴ്ചയായിട്ട്? ഹായ്, ഹാപ്പി ഞായറാഴ്ച എന്നൊക്കെ പറയും.
ഹാപ്പി
എന്താ വിശേഷങ്ങളൊക്കെ ചോദിക്കും.
എന്താ വിശേഷങ്ങൾ? ഞങ്ങളിവിടെ ചോറ് കഴിക്കാൻ പോവാ. നിങ്ങളവിടെ ചോറ് കഴിക്കാൻ പോവാണോ? ഇന്ന് എൻ്റെ ഉണ്ണിനെ കാണാൻ അഭ അഭിമാമനും പിന്നെ ചാച്ചമ്മായും വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ലൈവിന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോ പോയത്. ഞാൻ ലൈവിന്ന് പോയപ്പോ എന്നാരും കണ്ടില്ല. അത് കണ്ടില്ല എന്നാരും.
ഇതിനിങ്ങനെ ആക്ഷനൊക്കെ ഇട്ടിട്ട് പറയണേ അഭിമേമിനി മര്യാദക്ക് പറഞ്ഞ ഇടിച്ചിട്ടുണ്ടല്ലോ. ആ പറയും പറയും പറയും. ആ എന്നിട്ട് പറയും എൻ്റെ വീട്ടിൽ ഇന്ന് പറയും എൻ്റെ വീട്ടിൽ ഇന്ന് ചാച്ചമ്മായി വന്നിട്ടുണ്ടായിരുന്നു, അഭിമാമൻ വന്നിട്ടുണ്ട്, അങ്ങനെ പറയും.
എന്റെ വീട്ടില് ചാച്ചമ്മയും അഭിയമ്മയും
അഭി അമ്മായിയാ. ഉം എന്നിട്ട് പറയും ഇതാരാ അവിടെ അലക്കി വിളിക്കണേ?
ഇന്നത്
ഡേ ദൃശ്യ, നീയാണ് തിരുമണ നോക്ക്. ഇതണ്ട ഈ പെണ്ണ് തിരുമണ നോക്കിയാ തിരുമ്പണ്ട പോയി കണ്ട.
എന്നെ കാണാൻ
എന്താ പറഞ്ഞേ ചാച്ചേച്ചി?
ചാച്ചേച്ചി വരാത്തതിൽ ഭയങ്കര വിഷമമൊക്കെ പറഞ്ഞു. എല്ലാവർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ.
എടുക്ക്, വെയിൽ കൊള്ളണ്ട.
അത് കഴിഞ്ഞിട്ടാ വന്നത്. വന്നപ്പോൾ ഒരുപാട് സന്തോഷമായി. ഉണ്ണീനൊക്കെ എടുത്തു വർത്താനമൊക്കെ പറഞ്ഞു.
മൂ അല്ല ആ രണ്ടാമത്തെ മോനും ചേച്ചിയും കൂടിയിട്ട് വണ്ടിയിലാണ് വന്നത്. വന്ന് അവിടെ വീട്ടിലെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് വേഗം പോയി. വന്നതിൽ ഒരുപാട് സന്തോഷം. ആരെങ്കിലൊക്കെ വരുമ്പോഴല്ലേ ഒരു സുഖമൊക്കെ ഉള്ളൂ.
അമ്മ എവിടെ?
അമ്മു ഇന്ന് വീട്ടിലുണ്ട് തോന്നുന്നു. വേറെ ദിവസം വരാ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും കൂടി.
അളിയന് വർക്കുണ്ട് പോണോ?
അവിടെ അടുത്ത് തന്നെ, നമ്മുടെ അവിടെ തന്നെ.
ചേച്ചിക്ക് പരാതിയൊന്നുമില്ലല്ലോ?
ഏ എന്ത് പരാതി, അതൊരു സാധു മനുഷ്യൻ.
അങ്ങനെയുള്ളവർ മതി. അല്ല, അങ്ങനെയുള്ളവർ മതി.
അതെ,
വെറുതെ പരാതി പറയുന്നവരൊരു കൊട്ടക്കണക്കിന് ഉണ്ടാവണേക്കാളും നല്ലത് പരാതി ഇല്ലാത്ത ഒരാൾ മതി.
അത്രേ ഉള്ളൂ.
അതെ. ചേച്ചീനെ പിന്നെ ഞാൻ അന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രസവിച്ചിട്ട് അപ്പം തന്നെ വിളിച്ച് പറഞ്ഞില്ല, പ്രസവം കഴിഞ്ഞിട്ടാണ് വിളിച്ച് പറഞ്ഞത്. ചേച്ചി ഇങ്ങനെ, ചേച്ചി ഓക്കെ സന്തോഷടാ അങ്ങനെ പറഞ്ഞു.
ഇതിപ്പോ എല്ലാവരോടും പറയാൻ പറ്റുന്നൊന്നും വരില്ല,
നമുക്ക് ഇവരൊക്കെ ഒരുപാട് കൊണ്ടുവന്ന് തരണേലല്ല, ഒന്നും തരണ്ട, അവരുടെ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഒരു ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹമുണ്ട്, ഒരു പ്രാർത്ഥനയുണ്ട്.
അത് മതി.
അത് നമുക്കറിയാം ഏ ആരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ്. നാട്യങ്ങളില്ലാത്ത സ്നേഹം, അഭിനയം, അതായത് നിന്നെ പോലെ അഭിനയിക്കാത്ത സ്നേഹം അടിപൊളിയെന്ന്.
ഇപ്പൊ എന്നാ സൺഡേ ആയിട്ട് എന്താ പരിപാടി? എല്ലാരും ഓരോ പരിപാടികളുണ്ടാവൂലേ?
എന്ത് പരിപാടി തൃശ്ശൂർ സൺഡേ അല്ലേ?
ഓ
ഞാനെന്തായാലും തൃശ്ശൂർക്ക് പോകാൻ നിൽക്കായിരുന്നല്ലോ. അപ്പോഴാണ് കാര്യങ്ങളിങ്ങനെ ചേച്ചി പെട്ടെന്ന് വന്നു.
ചേട്ടൻ ക്യാൻസൽ ചെയ്തു പാവം.
അല്ല, ക്യാൻസൽ ചെയ്തിട്ടൊന്നുമില്ല, പോയേ പറ്റൂ, സാധനങ്ങൾ കുറച്ച് മേടിക്കല്ലേ. പിന്നെ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചേച്ചി വന്നത്. ലൈവ് അപ്പോൾ പകുതിയിൽ വെച്ച് കട്ടാക്കിയ പോലെ നിർത്തിയതാണ്. പക്ഷേ അതിൽ തന്നെ ഞാൻ പറഞ്ഞു കേട്ടോ, അങ്ങനെ ചേച്ചി വന്നിട്ട് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നാൽ ചേച്ചിക്ക് ചായ കൊടുക്ക്. എല്ലാവർക്കും അത് മനസ്സിലായി അങ്ങനെയാണെന്നൊക്കെ. അങ്ങനെ പറയാം ഓരോ കാര്യങ്ങൾ. എന്തായി പണികൾ, ഒരുക്കങ്ങൾ?
കുളി മേല് കഴുകണുള്ളൂ, തലവേദന ഉണ്ടേ. അപ്പൊ മേല് കഴുകാൻ പനിയൊക്കെ മാറി കേട്ടോ, ഉഷാറായി.
നിന്റെ പനി മാറിയോ? പനി മാറിയോ എന്നാണ്.
എന്നാലും ഒരു ചെറിയ ക്ഷീണം, അതുകൊണ്ട് തല നനയ്ക്കുന്നില്ല. മേല് കഴുകാന്ന് വെച്ചിട്ട് ഉണ്ണി എനിക്കുമ്പോഴേക്കും ആ പണി കഴുകാന്ന് വെച്ചു.
ഇന്നെന്താ കറി വെക്കണമെന്ന് ചോദിച്ചു ഞായറാഴ്ച.
കറി എന്നിട്ട് ചെറുപയർ ഉപ്പേരി വെച്ചിട്ടുണ്ട്, ഉണക്കമാന്തള് വറുത്തുണ്ട്, മതി.
ചിക്കൻ ബീഫൊന്നും ഇല്ലേന്നൊക്കെ ചോദിച്ചു.
അതൊന്നും ഇഷ്ടമല്ല. അത് വല്ലപ്പോഴൊക്കെ ഇങ്ങനെ, അത് ഞങ്ങൾ ഞായറാഴ്ചകളിൽ മേടിക്കണമെന്നൊന്നുമില്ല, ഞങ്ങൾക്ക് തോന്നുമ്പോൾ പോയി മേടിക്കാം, അങ്ങനെയാണ് പതിവ്.
നിനക്ക് ചിക്കൻ വേണോ? വേണോ?
ചൂടല്ല, ഏയ് വേണ്ട വേണ്ട.
എനിക്ക് വേണ്ട. എന്നത് വെറുക്കും ഈ ഒരുപാട് ഈ നമ്മളങ്ങനെ നോണ് കഴിച്ചിട്ടുള്ള ഒരു ഇതില്ല, നമുക്കൊന്നും സാധിക്കില്ല അത്.
അതെ,
പച്ചക്കറി അല്ലേ?
ഒരാളവിടെ സൈക്കിൾ ഓടിച്ച് ആർമാദിച്ച് കളിക്കുക.
അപ്പം എന്നാൽ ഞാൻ തൃശ്ശൂർ പോയിട്ട് വരട്ടെ.
ഓക്കെ,
കഴിഞ്ഞില്ലേ ഇവിടുത്തെ അംഗങ്ങൾ കഴിഞ്ഞില്ലേ? മേല് കഴുകണമെന്ന് വരെ അമർത്തിരിക്കുക ഞാൻ. അത് കഴിഞ്ഞ ആ അത് കഴിഞ്ഞ ഉണ്ണിയടുത്ത് വന്നിരിക്കുക.
കഴിഞ്ഞു.
ഞാൻ ടൗണിൽ പോയിട്ട് വേഗം വരുന്നതായിരിക്കും. ഓക്കെ, ഞാൻ അവിടെ അവിടെ ഇരിക്കാം അമർത്ത്. ശരി.